നാലാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചു കൂട്ടി 3 ദിവസം രാവും പകലും ഉപവസിക്കുന്നതിന് നിയോഗിക്കണമെന്ന് മൊർദെഖായിയോട് എസ്തേർ ആവശ്യപ്പെടുന്നു. അതേപോലെ തന്നെ എസ്തേറും എസ്തേറിൻ്റെ ബാല്യക്കാരത്തികളും 3 ദിവസം ഉപവസിക്കുമെന്ന് അറിയിക്കുന്നു. മൊർദെഖായി കൊടുത്ത ധൈര്യത്തോടുകൂടി തനിക്കെന്ത് സംഭവിച്ചാലും അത് സംഭവിക്കട്ടെ എന്ന തീരുമാനമെടുത്തുകൊണ്ട് രാജാവിൻ്റെ കൽപ്പന ഇല്ല എങ്കിലും രാജാവിനെ കാണുന്നതിനായിട്ട് എസ്തേർ തീരുമാനിക്കുകയും രാജസന്നിധിയിലേക്ക് യാത്രയാകുകയും ചെയ്തു. രാജാവിൻ്റെ പ്രാകാരത്തിൻ്റെ മുൻപിൽ എസ്തേറിനെ കണ്ടപ്പോൾ എസ്തേറിന് അവളോട് കൃപ തോന്നി തൻ്റെ പൊൻചെങ്കോൽ എസ്തേറിൻ്റെ നേരെ നീട്ടി. പൊൻചെങ്കോൽ നീട്ടിയില്ലായിരുന്നുവെങ്കിൽ എസ്തേർ വധശിക്ഷയ്ക്ക് വിധേയയാകുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ നടത്തിപ്പിനാൽ ആ പൊൻചെങ്കോൽ നീട്ടപ്പെടുകയും എസ്തേർ അതിൻ്റെ അഗ്രം തൊടുകയും ചെയ്തു. എസ്തേറിനോട് വളരെ കൃപയും പ്രീതിയും പക്ഷവും ഉണ്ടായിരുന്ന രാജാവ് എസ്തേറിനോട് അന്വേഷിക്കുകയാണ്, എസ്തേർ രാജ്ഞി, എന്തു വേണം? എന്താകുന്നു നിന്റെ അപേക്ഷ? രാജ്യത്തിൻ്റെ പകുതിയോളമായാലും നിനക്ക് തരാം എന്ന് പറയുന്നു. സ്വത്തോ മറ്റ് പദവികളോ ഒന്നും എസ്തേർ രാജാവിനോട് ആരായുന്നില്ല. രാജാവിനോട് ചോദിക്കുന്നത് താൻ ഒരുക്കുന്നതായ വിരുന്നിൽ ഹാമാനോടൊപ്പം സംബന്ധിക്കണം എന്ന് മാത്രമാണ് എസ്തേർ ആവശ്യപ്പെടുന്നത്. ഇത് വായിക്കുമ്പോൾ വളരെ വിചിത്രമായൊരാവശ്യമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ വളരെ തന്ത്രപരമായിട്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ് എസ്തേർ നടത്തുന്നത്. തൻ്റെ വംശത്തെ രക്ഷിക്കണമെന്ന് പെട്ടെന്ന് പറയാതെ അതിനുള്ളതായ ഒരു സാഹചര്യം ഒരുക്കി രാജാവിനെയും ഹാമാനെയും ഒരേ വിരുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു എസ്തേറിൻ്റെതായിട്ടുള്ള ബുദ്ധിപരമായ നീക്കം. ഈ നീക്കത്തിൽ നിന്ന് എസ്തേറിൻ്റെ അതീവമായ വിവേകം നമുക്ക് ഉൾക്കൊള്ളുന്നതിന് സാധിക്കുന്നു. അങ്ങനെ വീഞ്ഞു വിരുന്നിൽ എസ്തേറിനോടൊപ്പം രാജാവും അതേപോലെ തന്നെ ഹാമാനും പങ്കെടുത്തു. അതിനുശേഷം വീണ്ടും എസ്തേറിനോട് രാജാവ് ചോദിക്കുന്നുണ്ട്, നിന്റെ അപേക്ഷ എന്ത്? എന്ത് ആണ് നിനക്ക് ആവശ്യം? രാജ്യത്തിൻ്റെ പകുതിയോളമായാലും അത് ഞാൻ നിനക്ക് നൽകാമെന്ന് പറയുന്നു. ഇനിയും ഒരുക്കുന്നതായ വിരുന്നിൽ ഹാമാനോടൊപ്പം രാജാവും സംബന്ധിക്കണമെന്നാണ് വീണ്ടും ആവശ്യപ്പെടുന്നത്. ഈ രണ്ടാമത്തെ ആവശ്യത്തിൻ്റെ മുൻപിൽ വളരെ നമുക്ക് അസ്വാഭാവികത തോന്നുമെങ്കിലും അതിൻ്റെ പിന്നിൽ ചില പ്രത്യേകമായ തീരുമാനങ്ങൾ എസ്തേറിന് ഉണ്ടായിരുന്നു. രാജാവിനോടൊപ്പം ഇത്ര മനോഹരമായ ഒരു രണ്ട് വിരുന്നുകളിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഹാമാനും സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഹാമാന്റെ മനസ്സിൽ ചില പ്രയാസങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഹാമാനെ കണ്ടിട്ടും മൊർദെഖായി വണങ്ങുകയോ കുമ്പിടുകയോ ചെയ്യുന്നില്ല. ഈ വിദ്വേഷവും ഈ പ്രയാസവും ഹാമാൻ മനസ്സിൽ വെച്ചുകൊണ്ട് തൻ്റെ ഭവനത്തിൽ ചെല്ലുന്നു. ഹാമാന്റെ ഭാര്യയായ സേരസും അവളോടൊപ്പം തന്നെ മറ്റു സ്നേഹിതന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഹാമാൻ വളരെ അഹങ്കാരത്തോടുകൂടി തൻ്റെ ധനമാഹാത്മ്യത്തെക്കുറിച്ച്, പുത്രബഹുത്വത്തെക്കുറിച്ച്, രാജാവ് തനിക്ക് നൽകിയ പദവിയെക്കുറിച്ച്, പ്രഭുക്കന്മാർക്കും മറ്റ് രാജഭൃത്യന്മാർക്കും മേലായി ഹാമാനെ ഉയർത്തിയതിനെക്കുറിച്ച്, അതായത് തൻ്റെ മേൽക്കോയ്മയെക്കുറിച്ച് അവിടെ സംസാരിക്കുവാനായിട്ട് തുടങ്ങുന്നു. അഭിമാനം നല്ലതാണെങ്കിലും അതിരു കവിഞ്ഞ അഭിമാനവും അതിര് കവിഞ്ഞതായിട്ടുള്ള ആത്മപ്രശംസയും പലപ്പോഴും ജീവിതത്തിൽ പരാജയം മാത്രമാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് ഹാമാന്റെ സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നു. ഈ സമയത്ത് സേരസ്, ഹാമാന്റെ ഭാര്യ, വളരെ ദുരുപയോഗ രീതിയിലുള്ളതായ ബുദ്ധി ഹാമാന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. മൊർദെഖായി ഹാമാനെ ആദരിക്കാതിരുന്നത് കൊണ്ട് മൊർദെഖായിയെ കൊല്ലുന്നതിന് വേണ്ടി 50 മുഴം ഉയരമുള്ള കഴുമരമുണ്ടാക്കട്ടെ, മൊർദെഖായി അതിന്മേൽ തൂക്കിക്കളയേണ്ടതിന് നാളെ രാവിലെ തന്നെ നീ രാജാവിനോട് അപേക്ഷിക്കണം എന്ന് അവിടെ സേരസും ഇതര സ്നേഹിതന്മാരും പെട്ടെന്ന് ഹാമാനോട് പറയുന്നു. അപ്പോൾ നിനക്ക് സന്തോഷമായി രാജാവിനോടുകൂടി വിരുന്നിന് പോകാമെന്നുള്ളതായിരുന്നു ഈ സേരസിൻ്റെ മനസ്സിലിരിപ്പ്. എന്നാൽ ആ കാര്യം ഹാമാന് നന്നേ ബോധിക്കുകയും അന്ന് രാത്രി തന്നെ 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കി എന്നതോടുകൂടി 5-ാം അധ്യായം അവസാനിക്കുന്നു. 6-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ രാജാവിന് ഉറക്കം വരാത്ത ഒരു രാത്രി. ആ ഉറക്കമില്ലായ്മയും ദൈവത്തിൻ്റെ നടത്തിപ്പായിട്ടേ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുള്ളൂ. ഉറക്കമില്ലാതിരുന്ന രാജാവ് ദിനവൃത്താന്ത പുസ്തകം എടുത്ത് അതാത് ദിവസത്തെ കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് ഒരുങ്ങുന്നു. ജീവിതത്തിൽ യാദൃച്ഛികമായി വരുന്ന ഓരോ പരിണാമങ്ങളും പലപ്പോഴും ദൈവികമായ അത്ഭുതകരങ്ങളുടെ പ്രവർത്തനമാണെന്ന് നമ്മുടെ എളിയ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ അവസരങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതുപോലെ രാജാവ് ആ ദിനവൃത്താന്ത പുസ്തകമെടുത്ത് വായിക്കുമ്പോഴാണ് തന്നെ സഹായിച്ച മൊർദെഖായിക്ക് സമ്മാനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാകുന്നത്. രാജഭൃത്യന്മാരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ രാജഭൃത്യന്മാരും സമ്മാനങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നു. ഈ സമയത്ത് തൊട്ട് അടുത്തുണ്ടായിരുന്ന ഹാമാനെ പെട്ടെന്ന് വിളിക്കുകയും ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് സമ്മാനം നൽകേണ്ടത് എന്ന് ഹാമാനോട് രാജാവ് ആരായുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഈ സമ്മാനങ്ങളൊക്കെ തനിക്കായിരിക്കും കിട്ടുന്നതെന്ന് വിചാരിച്ച് ഹാമാൻ അതിന് പ്രത്യുത്തരം പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട്, രാജവസ്ത്രം ധരിപ്പിക്കണം, രാജാവ് കയറുന്നതായിട്ടുള്ള കുതിരമേൽ കയറ്റണം, അതുപോലെ തന്നെ രാജകിരീടം അണിയിക്കണം. തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തൻ്റെ കയ്യാൽ മൊർദെഖായിക്ക് കൊടുക്കേണ്ടി വരുന്ന കാഴ്ചയാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നീ വേഗം ചെന്ന് വസ്ത്രവും കുതിരയും നീ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് രാജാവിൻ്റെ വാതിൽക്കലിരിക്കുന്ന യഹൂദനായ മൊർദെഖായിക്ക് നൽകുക എന്നാണ് രാജാവ് പറയുന്നത്. ഇത് മനസ്സിലാക്കുമ്പോൾ ഹാമാന്റെ മനസ്സിലുണ്ടാകുന്നതായ ബുദ്ധിമുട്ട് നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാൻ ഉള്ളതേ ഉള്ളൂ. ഇത്രമാത്രം വളരെ വിഷമത്തോടുകൂടി ഹാമാൻ ദുഃഖിതനായി തല മൂടിക്കൊണ്ട് ഭവനത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും തൻ്റെ ഭാര്യയായ സേരസിൻ്റെ മുൻപിലും തൻ്റെ സകല സ്നേഹിതന്മാരുടെ മുൻപിലും അന്നുണ്ടായ കാര്യങ്ങളെല്ലാം വിവരിച്ചു പറയുന്നു. ഈ സമയത്ത് സേരസ് അവനോട് പറയുകയാണ്, മൊർദെഖായി യഹൂദ വംശക്കാരനല്ലോ, എങ്കിൽ നീ അവനെ ജയിക്കുകയില്ല, അവനോട് തോറ്റുപോവുകയുള്ളൂ എന്ന് പറയുന്നു. ഒരു വെളിപാട് പോലെ സേരസ് യഹൂദ വംശജനായ മൊർദെഖായിക്ക് ആത്യന്തികമായി വരുന്ന വിജയത്തെക്കുറിച്ച് തൻ്റെ ഭർത്താവിനെ അറിയിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എസ്തേർ ഒരുക്കിയ രണ്ടാമത്തെ വിരുന്നിന് പെട്ടെന്ന് ചെല്ലുന്നതിന് രാജഭൃത്യന്മാർ വന്ന് ഹാമാനെ കൂട്ടിക്കൊണ്ടു പോകുന്നതോടുകൂടി 6-ാം അധ്യായവും അവസാനിക്കുന്നു.